രാഹുലിനെതിരെ ആരോപണം വന്നതും CPMന്റെ ആരോപണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇന്ന് വരെയും രാഹുലിനെതിരെ ഒരു കേസ് പോലും ഒരു സ്റ്റേഷനിലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം.
ഭരണ സ്ഥിരാ കേന്ദ്രത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്ക് നേരെ ഒരു വിരലനക്കാൻ കഴിവില്ലാത്ത SFIയും DYFIയും അവരുടെ വനിതാ പ്രസ്ഥാനങ്ങളും ഇന്ന് മറുപടി പറയാൻ എന്തർഹതയാണ് അവർക്കുള്ളത്?
ആ മന്ത്രിസഭയിൽ ഇന്നും ഇരിക്കുന്ന ഒരുപാട് മന്ത്രിമാരുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. കേസ് എടുത്തിട്ട് പോലും അതിനെതിരെ ഒരു നടപടി പോലും അവരെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ BJPയും CPMും വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രംഗത്ത് വന്നുകൊണ്ടിരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം VD സതീശന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ച പ്രവർത്തകർ വിത്ത് കാളയെയും കൊണ്ടുവന്നായിരുന്നു പ്രതിഷേധം നടത്തിയിരുന്നത്. ഈ വിത്ത് കാളയുടെ ഇരുവശവും VD സതീശന്റെ പ്രതീകാത്മക ചിത്രവും അതുകൂടാതെ ഷാഫി പറമ്പിലുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ VD സതീശന്റെ പേര് എന്തിനാണ് വലിച്ചിഴയ്ക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ രാഹുലിനെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ ഈ CPM-നെതിരെയും സമാനമായ രീതിയിൽ ആരോപണം ഉന്നയിച്ച് പ്രതിഷേധം കടുപ്പിക്കാനാണോ കോൺഗ്രസിന്റെ നിലവിലുള്ള തീരുമാനം?
അതായത് രാഹുലിനെതിരെ ആരോപണം വന്നതും CPMന്റെ ആരോപണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രാഹുലിന്റെ നേരെയുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ അത് മാധ്യമങ്ങളിലൂടെ വന്ന ആരോപണങ്ങളാണ്, അല്ലാതെ പോലീസ് കേസും മറ്റു കാര്യങ്ങളും ഒന്നുമല്ല. ഇത് അല്ലാതെയുള്ള പോലീസ് കേസ് അടക്കമുള്ള ആളുകളെ, MLA-മാരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ് CPM. അതുകൊണ്ട് അതും ഇതും താരതമ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉടനെ തന്നെ അതിന് നടപടി സ്വീകരിച്ചു. ഇന്ത്യയിൽ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും എടുക്കാത്ത നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തത്. 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പദവി രാജിവെച്ചു. അടുത്ത് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തു. ഇത്തരം നിലപാടുകൾ എടുക്കാൻ ധൈര്യമുണ്ടോ CPM-ന്? അത് പറയാൻ SFIക്കോ അവരുടെ ഏതെങ്കിലും ഒരു പോഷക സംഘടനയ്ക്ക് ധൈര്യമുണ്ടോ? അവർ തീവ്രത അളക്കാൻ വേണ്ടി കമ്മിറ്റിയെ വെച്ച പാർട്ടിയാണ് CPM. ഞങ്ങളുടെ വനിതാ നേതാക്കൾ ആരും അങ്ങനെ സംരക്ഷണം തരുന്ന രീതിയിൽ ഒരു ദൃശ്യമാധ്യമങ്ങളിലും മറുപടി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങനെ പറയുകയുമില്ല. പക്ഷേ അത്തരത്തിൽ ആളുകളെ തെറ്റു ചെയ്യുന്ന സ്ത്രീകളെ സംരക്ഷിക്കപ്പെടാത്ത അവസ്ഥയിലും അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിനെതിരെ ഒരു വാക്ക് ഇത്രയും നാൾ ഭരണ സ്ഥിരാ കേന്ദ്രത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്ക് നേരെ ഒരു വിരലനക്കാൻ കഴിവില്ലാത്ത SFIയും DYFIയും അവരുടെ വനിതാ പ്രസ്ഥാനങ്ങളും ഇന്ന് മറുപടി പറയാൻ എന്തർഹതയാണ് അവർക്കുള്ളത്? ഒരു തരത്തിലും അർഹതയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വ്യക്തമായ നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ എടുത്തതിന് ശേഷവും ഇവർ മിടുക്കരാണെന്ന് കാണിച്ചുകൊണ്ട് ഇവരുടെ ആരുടെ നേർക്ക് അവരെ എല്ലാം തോളോട് തോള് ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ ആരുടെ നേർക്കും നടപടിയൊന്നും എടുക്കാതെ മുന്നോട്ട് പോയിട്ട് വീണ്ടും പ്രതിപക്ഷ നേതാവിനെ അടക്കം ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്ററുകൾ കൊണ്ടുവരാൻ എന്ത് ആഗ്രഹത്തോടു കൂടിയാണ്, എന്ത് കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവർ വരുന്ന. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ ഞങ്ങൾ നടത്തിയത്.
ഈ പ്രതിപക്ഷ നേതാവിനെതിരെയും അതുകൂടാതെ ഈ ഷാഫി പറമ്പിലിനെതിരെയും മനഃപൂർവ്വമായുള്ളൊരു ആരോപണം കെട്ടിച്ചമയ്ക്കുകയാണോ മറ്റു വിഭാഗം ചെയ്യുന്നത് എന്നാണോ കോൺഗ്രസ് മനസ്സിലാക്കുന്നത്? എങ്ങനെയാണ്?
തീർച്ചയായും നമ്മളെല്ലാവരും കണ്ടു. കഴിഞ്ഞ ഇലക്ഷനിൽ എല്ലാവരും കണ്ടതാണ്, ആ ഇലക്ഷനിലെ റിസൾട്ട് കണ്ടതാണ്. കൃത്യമായും അവർക്കെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർക്കെതിരെയുള്ള ഒരു ടീം വർക്ക് തന്നെ ഇതിലൂടെ നടക്കുന്നുണ്ട്.
ഈ രാഹുൽ ഈ ഒരു വിഷയത്തിൽ ഇതുവരെയും വിശദീകരണം നൽകിയിട്ടില്ല. ഈ അവന്തിക ഉന്നയിച്ച ആരോപണങ്ങളിൽ മാത്രമേ ചെറിയൊരു ഭാഗം പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതെല്ലാം ഒരു മാധ്യമ വിചാരണ മാത്രമാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. കൃത്യമായിട്ട് ഏതെങ്കിലും വനിതകൾ കേസ് എല്ലാവരും കണ്ടല്ലോ, ഇന്ന് വരെയും രാഹുലിനെതിരെ ഒരു കേസ് പോലും ഒരു സ്റ്റേഷനിലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ഇതിനു മുമ്പേ അതായത് മുൻ നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന എത്രയോ മന്ത്രിമാർക്കെതിരെ കേസുകൾ കൊടുത്തിട്ട് പോലും ഒരു നടപടി പോലും CPM എടുത്തിട്ടുണ്ടോ? ആ മന്ത്രിസഭയിലിരിക്കുന്ന ഇന്നും അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ആ മന്ത്രിസഭയിൽ ഇന്നും ഇരിക്കുന്ന ഒരുപാട് മന്ത്രിമാരുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. കേസ് എടുത്തിട്ട് പോലും അതിനെതിരെ ഒരു നടപടി പോലും അവരെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. രാഹുലിനെ സംബന്ധിച്ച് രാഹുൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വനിത അങ്ങനെ എന്തെങ്കിലും കേസുമായിട്ട് വരുമ്പോൾ അപ്പോഴുള്ള കാര്യം നമ്മൾ അപ്പോഴും നോക്കും.
ഈ രാഹുൽ ഈ ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ട്, അതായത് സ്ത്രീകളോട് ഇത്തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ സംഘടനയിലൊന്നും ആരും അങ്ങനെ ഒരു പരാതിയും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടൊക്കെ ഞങ്ങളത് സംസാരിച്ചു. അങ്ങനെയൊന്നും ഒരു പരാതിയും ഞങ്ങൾക്കാർക്കും ലഭ്യമായിട്ടില്ല. ലഭ്യമായിരുന്നെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെയൊന്നും ലഭ്യമായിട്ടില്ല. ഇതെല്ലാം
തൃശ്ശൂരിലുള്ള ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ബന്ധു ആയ ഒരു യുവതി പരാതി കൊടുത്തു എന്നുള്ളൊരു AICCക്ക് പരാതി.
അത് ഞങ്ങൾ അവിടുത്തെ കോൺഗ്രസ് നേതാവുമായി സംസാരിച്ചാൽ മാത്രമേ അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയുകയുള്ളൂ. അതെല്ലാം പാർട്ടിയാണ് അതൊക്കെ ഇടപെടുന്നത്, മഹിളാ കോൺഗ്രസ് അല്ല.
എന്തായാലും VD സതീശനെതിരെയുള്ള ഇത്തരത്തിലുള്ളൊരു അറ്റാക്കിനെ നിങ്ങൾ നേരിടും.
പ്രതിപക്ഷ നേതാവിന് നേരെയുള്ള അറ്റാക്ക് അനാവശ്യമായി നടപടികൾ എടുത്തിട്ട് പാർട്ടി നിലപാടുകളും നടപടികളും ശക്തമായി പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും AICCയുടെ ജനറൽ സെക്രട്ടറിയും ഇവിടെ ചാർജുള്ള ദീപാദാസ് മുൻഷി അടക്കം ചർച്ച ചെയ്ത് കൃത്യമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷം നടത്തുന്ന ഇത് തീർച്ചയായും പ്രതിപക്ഷ നേതാവിന് നേരെയുള്ള ആക്രമണമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഈ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തക്കതായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്.
അത് പാർട്ടിയാണ് അത്തരം കാര്യങ്ങൾ തീരുമാനം. ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെറ്റായ തീരുമാനങ്ങൾ ഇക്കാര്യത്തിൽ എടുക്കാറില്ല. കൃത്യമായ തീരുമാനങ്ങൾ പാർട്ടി എടുക്കും. അതിനനുസരിച്ച് പാർട്ടിയോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
എന്തായാലും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംഭവത്തിൽ VD സതീശന്റെ പേര് എന്തിനാണ് വലിച്ചിഴയ്ക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് പ്രവർത്തകരും തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.